Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Home appliances, gifts, arts and craft items, hamper boxes, electric toy vehicles, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Vadakkanchery. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ ബജറ്റിൽ ഒരു കോടി രൂപ അനുവദിച്ച പാഞ്ഞാൾ ബഡ്സ് സ്കൂൾ കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനം നടന്നു. ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക ബജറ്റിൽ ഒരു കോടി രൂപ അനുവദിച്ച് പാഞ്ഞാൾ ബഡ്സ് സ്കൂൾ കെട്ടിടത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം കെ രാധാകൃഷ്ണൻ എം പി നിർവഹിച്ചു.
ഇവിടെ ബഡ്സ് സ്കൂൾ അനുവദിച്ച കാര്യം ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ഒരിക്കൽ നമ്മുടെ പാഞ്ഞാൾ കാട്ടിക്കാവിൽ ഓട്ടിസം ബാധിച്ച കുട്ടികൾക്ക് വേണ്ടിയുള്ള ഒരു സെൻറ്റർ പ്രവർത്തനം ആരംഭിച്ചു. അന്നാണ് അന്നത്തെ ഡിമാൻഡാണ് പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ ഇവിടെ ഒരു ബഡ്സ് സ്കൂൾ വേണമെന്ന്. അതിവേഗത്തിൽ തന്നെ നമ്മുടെ പഞ്ചായത്തിൽ ബഡ്സ് സ്കൂൾ അനുവദിച്ചു, ഗവൺമെൻറ്റിനെ കൊണ്ട് അനുവദിപ്പിച്ചു. അതിനുശേഷം ബഡ്സ് സ്കൂളിന് സ്ഥലം കണ്ടെത്തുകയും കെട്ടിടമുണ്ടാക്കുകയുമാണ്. ഇതോടൊപ്പം തന്നെ varavoor ഗ്രാമപഞ്ചായത്തിലും അവിടെയും ബഡ്സ് സ്കൂൾ അനുവദിച്ചു, അവിടെയും പൈസയും അനുവദിച്ചു. പക്ഷെ അവർ സ്ഥലം കണ്ടെത്തി. സ്ഥലം കണ്ടെത്തി കൊടുത്ത് അതിൻ്റെ സൈഡ് വാൾ കെട്ടണം, കോമ്പൗണ്ട് വാൾ കെട്ടണമെങ്കിൽ തന്നെ ഏകദേശം ഈ കെട്ടിടം നിർമ്മിക്കുന്നതിൻ്റെ ഇരട്ടിയിലധികം പൈസ. അങ്ങനെ വേണ്ടാന്ന് ഞാൻ പറഞ്ഞു. കാരണം എന്താ വെച്ചാൽ വെറും കോമ്പൗണ്ട് വാൾ കെട്ടാൻ വേണ്ടി മാത്രം ഒരു ബഡ്സ് സ്കൂള് ചെക്കിന് വേണ്ടി ചെലവഴിക്കുന്ന പൈസ മുഴുവനാണ്. അതിനേക്കാൾ സൗകര്യമുള്ള ഒരു സ്ഥലം കണ്ടെത്താൻ വേണ്ടിയുള്ള ശ്രമം പഞ്ചായത്തിൽ നടത്താൻ പറഞ്ഞു. അവസാനം ഞാൻ തന്നെ ഉത്തരം കണ്ടെത്തേണ്ടി വന്നു. അപ്പോൾ അവിടെ ജില്ലാ പഞ്ചായത്തിൻ്റെ ഹയർ സെക്കൻഡറി സ്കൂൾ ജില്ലാ പഞ്ചായത്തിൻ്റെ കീഴിലാണ് varavoor. അപ്പോൾ അവിടെ പല സ്ഥലത്തും ഈ സ്കൂളോട് ചേർന്ന് തന്നെ ബഡ്സ് സ്കൂൾ ആരംഭിച്ചു. അപ്പോൾ Varavoor buds school government higher secondary സ്കൂളിൽ തന്നെ ആരംഭിക്കുന്നതിന് വേണ്ടിയുള്ള നടപടി, പ്രാഥമിക നടപടി ആരംഭിച്ചു. പക്ഷേ നമ്മുടെ പാഞ്ഞാൾ പഞ്ചായത്ത് അതിൽ മാതൃകയായിക്കൊണ്ടാണ് പഞ്ചായത്തിൻ്റെ കോമ്പൗണ്ടിൽ തന്നെ ബഡ്സ് സ്കൂളിനുള്ള സ്ഥലം കണ്ടെത്തുകയും അവിടെ ഒരു കോടി രൂപ ചെലവഴിച്ചുകൊണ്ടുള്ള കെട്ടിട നിർമ്മാണം ഇന്ന് ആരംഭിക്കുകയും ചെയ്തു.
സംസ്ഥാന സർക്കാരിന്റെ പാർശ്വവൽക്കരിക്കപ്പെടുന്നവരെ സഹായിക്കുന്നതിനും സമൂഹത്തിന്റെ മുൻനിരയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുന്നതിനുമുള്ള ഉത്തരവാദിത്തത്തിന്റെ ഭാഗമായി ബജറ്റിൽ ഉൾപ്പെടുത്തി മുൻ chelakkara എം എൽ എയും മന്ത്രിയുമായിരുന്ന കെ രാധാകൃഷ്ണന്റെ നിർദ്ദേശാനുസരണമാണ് ബഡ്സ് സ്കൂൾ കെട്ടിട നിർമ്മാണത്തിന് ഫണ്ട് അനുവദിച്ചത്. പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് ഓഫീസ് കോമ്പൗണ്ടിലാണ് നിർമ്മാണം നടക്കുന്നത്. കെട്ടിട നിർമ്മാണ ചട്ടമനുസരിച്ച് kitchen and kitchen store, physiotherapy and consulting room, sensory room, class room, toilet block എന്നിവ ഉൾപ്പെടെ നൂറ്റി എൺപത്തിയാറ് ദശാംശം ഒൻപത് അഞ്ച് ചതുരശ്ര മീറ്റർ ഏരിയ വരുന്ന ഭാഗമാണ് നിർമ്മാണം നടത്തുന്നതിന് വിഭാവനം ചെയ്തിരിക്കുന്നത്. Block panchayat president K M Ashraf അധ്യക്ഷത വഹിച്ചു. പൊതുമരാമത്ത് വിഭാഗം assistant executive engineer Santo Sebastian report അവതരിപ്പിച്ചു. പാഞ്ഞാൾ പഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ, ജില്ലാ പഞ്ചായത്ത് അംഗം K R Maya teacher, P Krishnankutty, A K Unnikrishnan, Nirmala Ravikumar, Sreeja Ramachandran, Satheesh Kumar K V, Mustafa P M, Ambika Radhakrishnan, Soumya, Khalid T A എന്നിവർ സംസാരിച്ചു.
You are watching V C V News.